ദേവദർശാരാ, ഞങ്ങൾ സ്റ്റേഷൻ തന്നാ. ഇനി എന്നാ ഫ്രീ ഫയർ കളിക്കുന്നത്?
ഞാനല്ല.
ഏ, ഫ്രീ ഫയർ എന്നാ കളിക്കുന്നത്? ഇനി ഫ്രീ ഫയർ കളിക്കുവാ? ഏ, ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. ഹലോ, ഹലോ, ആ സാറേ, അറസ്റ്റ് ചെയ്യാ. കണ്ണാ വിലങ്ങി ഇങ്ങടുത്ത് അറസ്റ്റ് ചെയ്യണാ? ഏ, ഇനി എന്തിനാ ഫ്രീ ഫയർ എടുത്ത് കളിക്കുന്നത്?
പതിയല്ലേ? പതിയല്ലേ?
എന്ത് പറ്റിക്കേ? എന്ത് പറ്റിക്കേടായിരുന്നീ? ഇഞ്ഞോടാരാ ഫ്രീ ഫയർ എടുത്ത് കളിക്കാൻ പറഞ്ഞേ? ഇനി ഫ്രീ ഫയർ എടുത്ത് കളിച്ചിട്ട് ഇവിടുന്ന് പൈസ വന്നു ഞാൻ അറിയുന്നുണ്ടാ അമ്മേന്റെ ഫോണിന്ന്? എന്ത് ചെയ്യാന്ന്? ഏ,
ആ, ഇന്ന് പോയിണ്ടായിരുന്നു. ഇന്ന് എന്റെ അക്കൗണ്ടിൽ ആ, ഇന്ന് പോയിണ്ടായിരുന്നു.
നിങ്ങളെ കൊണ്ട് പൈസ ചോദിക്കില്ലേ?
കള്ളത്തരം പറയരുത്.
ഇഞ്ച അമ്മ കംപ്ലൈന്റ് എന്നിട്ട് ഇവിടെ വന്ന്. ബാബു ഒരു അറസ്റ്റ് തന്നെ ഞാൻ വേറെ വർത്താനൊന്നുമില്ല. പോരെ. എന്തിനാ എന്നാന്ന് എന്ത് കള്ളത്തം പറയുന്നേ?
കള്ളത്തരം പറയരുത്. കള്ളത്തരം പറയരുത്. കള്ളത്തരം പറയരുത്.
ഇനി ഫ്രീ ഫയർ കളിക്കുവാ? ഇനി ഫ്രീ ഫയർ കളിക്കുവാ?
കള്ളത്തരം പറയരുത്. കള്ളത്തരം പറയരുത്.
ഇനി ഫ്രീ ഫയർ കളിക്കുവാ?
സാരിയായിട്ട് അറിഞ്ഞാ
ഇനി ഫ്രീ ഫയർ കളിക്കുവാ?
ആരാന്നൊന്നും നോക്കൂല, ഞാനങ്ങ് തരും.
എന്ത് ചെയ്യുന്നേ?
പോലീസൊന്നും നോക്കൂല.
പോലീസിനോട് ഇങ്ങനെ പറയാനായി ഇനി ഞാൻ അറസ്റ്റ് ചെയ്യട്ടെ എന്നാലേ. വാ വേണ പോരെ.
വേണം വരുമോ? വേണം വരുമോ?
ഏ ഏ ആ ഇവിടെ ഇങ്ങനെ ആള് കൂടി ഇന്നെന്നാ പരിപാടി?
അവന്റെ പിറന്നാളായിരുന്നു, ഞങ്ങളെ അങ്ങനെ അറിയില്ലേനു.
എന്നാ ഇന്നെന്നാ അറസ്റ്റ് ചെയ്യാല്ലേ പിറന്നാൾ ദിവസം തന്നെ. വാ വാ പോരെ പോരെ വാടാ.
അടിക്കും ഞാൻ.
Happy birthday.
എനിക്ക് നേരത്തെ അറിയാൻ കേട്ടോ.
ആ, ഈ കാറിനൊന്നും കൂടാ, ഈ കാറിനൊന്നും കൂടാ, ഈ കാറ്. എത്രാമത്തെ ബർത്ത്ഡേ എന്നെല്ലാം പറ ഇവിടെ നോക്കിട്ട്.
എനിക്കറിഞ്ഞൂടാ.
പറടാ, പറഞ്ഞു കൊടുക്ക്.
എനിക്കറിഞ്ഞൂടാ.
എത്രാമത്തെ ബർത്ത്ഡേ? ഏ
എത്രയാ?
അറിയാ.
9.
ആ, 50.
ആ, അതറിഞ്ഞൂടാ. ആകെ ഫ്രീ ഫയർ കളിക്കുന്ന അറിഞ്ഞൂടല്ലേ?
ആ.
ഏ, ആരാ സർപ്രൈസ് തന്നെ?
ആരാ? ആരാ?
ആരാ?
ആരാ?
അമ്മ എന്നാ. അപ്പോ ഹാപ്പി ബർത്ത്ഡേ. ഒരു ഉമ്മ കൊടുക്കുന്നാൽ ഒരു ഉമ്മ കൊടുക്ക്.
ചെറുങ്ങനെ.